പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം മറ്റൊന്നുമല്ല, കൊളോണിയൽ അടിമത്തവും ഇന്ത്യയും. അതാണ് നമ്മുടെ വിഷയം. ഇന്ത്യയിൽ നിലനിന്നിരുന്ന ചാതുർവർണ്യം സമുദായങ്ങളിൽ സങ്കുചിതമെങ്കിലും ഈടുറ്റ ആന്തരിക ബന്ധങ്ങൾ ഉറപ്പുവരുത്തി കൂട്ടുകുടുംബ വ്യവസ്ഥിതിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് അത് ശക്തി പ്രാപിച്ചു. അത് കർഷകരെ തൊഴിലിനോട് മാത്രമല്ല സ്വന്തം സമുദായത്തേക്ക് കൂടി എന്നേക്കുമായി ബന്ധിപ്പിച്ചു നിർത്തി. മതത്തിൻ്റെ പരിവേഷമുണ്ടായിരുന്ന ജാതി വ്യവസ്ഥയ്ക്ക് നിയമപ്രാബല്യമുണ്ടായിരുന്നതിനാൽ അത് സമുദായങ്ങളുടെ തൊഴിൽ വിഭജനത്തിന് സ്ഥിരപ്രതിഷ്ഠ നൽകുകയും പൊതുവായ അധ്വാനത്തിൽ ഓരോരുത്തർക്കുമുള്ള പങ്കിൻ്റെ മൂർത്ത രൂപമായ കർശനമായി ആ രൂപം നിശ്ചയിക്കുകയും ചെയ്തു. ജനാ രാജാധിപത്യ രാജ്യങ്ങൾ ഛിന്നഭിന്നമാവുകയും അത് പിളർന്നു മാറുകയും ചെയ്യുന്നതിനെപ്പറ്റി ഈ ഗ്രാമനിവാസികൾക്ക് തെല്ലും ആശങ്കയോ ഉത്കണ്ഠയോ ഉണ്ടായിരുന്നില്ല. അവരുടെ ഗ്രാമം അതേപടി നിലനിൽക്കുന്ന കാലത്തോളം അത് ഏത് രാജാവിൻ്റെ കോയ്മയിലായാലും ഏത് രാജാവിന് നൽകുന്നു എന്നതിനെക്കുറിച്ച് അവർക്ക് നിസ്സംഗത മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അതിൻ്റെ ആന്തരിക സമ്പദ് വ്യവസ്ഥ യാതൊരു മാറ്റവുമില്ലാതെ തുടർന്നു. സ്വന്തം വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥർ അവരുടെ ഭൂസ്വത്തുക്കൾ അപഹരിച്ചു. പിന്നീട് അവ വിൽക്കുകയോ പാട്ടത്തിന് കൊടുക്കുകയോ ചെയ്തു. പുതിയ ഉടമകൾ ഊഹക്കച്ചവടക്കാരോ വ്യാപാരികളോ ഹുണ്ടികക്കാരോ ആയിരുന്നു. അവർ കർഷകരെ അന്ന് നിർദ്ദയം ചൂഷണം ചെയ്തു. ഈ ബീഭത്സമായ കൊള്ളയുടെ ഫലമായി ലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണി കിടന്ന് മരിച്ചു. കമ്പനിയുടെ കൗൺസിൽ ബംഗാളിൽ നടത്തിയ ആയിരത്തി എഴുന്നൂറ്റി എഴുപതുകളിലെ കണക്കെടുപ്പ് കണക്കെടുപ്പ് പ്രകാരം തുടക്കത്തിൽ ഒരു കോടി ആളുകൾ, അന്നത്തെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന്, പട്ടിണി മരണത്തിന് ഇരയായി. ബ്രിട്ടൻ്റെ കാർഷിക നയത്തിൻ്റെ ഫലങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് മാർക്സ് എഴുതി, ജമീന്ദാരി, റയത്തുവാരി, ഉപ്പുനികുതി എന്നിവയോട് ഇന്ത്യയിലെ ശീതോഷ്ണാവസ്ഥ കൂടിച്ചേർന്നപ്പോൾ അവ കോളറയുടെ വിളനിലങ്ങളായി. ഇന്ത്യയെക്കുറിച്ച് അന്ന് മാർക്സ് പറഞ്ഞ വാചകങ്ങളാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ പൂർവാർദ്ധത്തിലെ ഇന്ത്യയെ പട്ടിണി രാജ്യമായി ബ്രിട്ടീഷുകാർ മാറ്റി. ആയിരത്തി എണ്ണൂറിനും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിനും ഇടയിൽ ക്ഷാമം കൊണ്ട് മരിച്ചവർ അന്നത്തെ ഔദ്യോഗിക കണക്ക് പ്രകാരം തന്നെ അറുപത്തഞ്ച് ലക്ഷം ആൾക്കാരാണ്. മരണമടഞ്ഞവർ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര അധികമായിരുന്നു. ആരും അവരുടെ കണക്കെടുത്തതേയില്ല. കാൺപൂര്, ആഗ്ര, ഫത്തേപൂർ എന്നീ വൻ നഗരങ്ങളിൽ തെരുവുകളിൽ നിന്നും പുഴയോരങ്ങളിൽ നിന്നും ശവങ്ങൾ നീക്കം ചെയ്യാൻ പ്രത്യേക വിഭാഗങ്ങളുണ്ടായിരുന്നു. വ്യാവസായിക ബൂർഷ്വാസിയുടെ അൻപത് വർഷത്തെ വാഴ്ചയുടെ ഭീകരഫലം ഇതായിരുന്നു.
പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യമായപ്പോൾ ലോകവിപണിയിൽ ചണത്തിൻ്റെ ഡിമാൻഡ് ഗണ്യമായി കൂടി. ഇത് ഇന്ത്യയിലെ ചണമില്ലുകളുടെ നിർമ്മാണത്തിന് ഉത്തേജനമായി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ ആദ്യത്തെ മില്ല് ഇന്ത്യയിൽ പണിത്. നൂറ്റാണ്ടിനൊടുവിൽ കൽക്കത്തയുടെ പ്രാന്തങ്ങളിലായി ഇരുപത്തൊമ്പത് ചണമില്ലുകളുണ്ടായിരുന്നു. തൊള്ളായിരത്തി പതിമൂന്ന് പതിനാലായപ്പോൾ അവയുടെ എണ്ണം ഇരട്ടിയായി. രണ്ട് ലക്ഷത്തിലധികം തൊഴിലാളികൾ അതിൽ പണിയെടുക്കുന്നുണ്ടായിരുന്നു ഈ മില്ലുകളിൽ. തൊള്ളായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഫാക്ടറിയോ മില്ലുകളോ ആയി കണക്കാക്കപ്പെട്ട ഏഴായിരത്തിലധികം സ്ഥാപനങ്ങൾ അന്ന് ഇന്ത്യയിലുണ്ടായിരുന്നു. ഒന്ന് ഓർക്കണം, നമ്മളൊന്ന് ഓർത്തു നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഫാക്ടറിയോ മില്ലുകളോ ആയി കണക്കാക്കപ്പെട്ട ഏഴായിരത്തിലധികം സ്ഥാപനങ്ങൾ അന്ന് ഇന്ത്യയിലുണ്ടായിരുന്നു. അവയിൽ ഇരുപത് തൊഴിലാളികളിൽ കൂടുതൽ പണിയെടുക്കുന്ന ഏതൊരു സ്ഥാപനവും യന്ത്രം ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ഫാക്ടറിയായി അന്ന് കണക്കാക്കപ്പെട്ടു. ഇരുപത് തൊഴിലാളികളിൽ കൂടുതൽ പണിയെടുക്കുന്ന ഏതൊരു സ്ഥാപനവും അന്ന് ഫാക്ടറിയായി കണക്കാക്കി. തൊള്ളായിരത്തി പതിനൊന്നിൽ ഇന്ത്യയിലെ തോട്ടങ്ങളിലെ കൂലിക്കാർ ഉൾപ്പെടെ ആകെ രണ്ട് കോടിയിലധികം തൊഴിലാളികളാണെന്നുണ്ടായിരുന്നത് തൊള്ളായിരത്തി പതിനൊന്നിൽ. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ഇന്ത്യയിലെ ജനസംഖ്യയുടെ പത്ത് ശതമാനം നഗരവാസികളായിരുന്നു പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യ. അന്ന് അമേരിക്കയിൽ നാല് ശതമാനം മാത്രമാണ്, ഫ്രാൻസിൽ പത്ത് ശതമാനത്തിൽ താഴെയും. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് തൊഴിലാളിയുടെ വർധനവ് ഊർജം പകർന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴായപ്പോഴത്തേക്ക് ഇന്ത്യ വിഭജന കാലഘട്ടത്തിൽ കിഴക്കൻ ബംഗാളിൽ നിന്നും എഴുപത്തിയഞ്ച് ലക്ഷം ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ഇവിടെ നിന്നും അൻപത്തിയെട്ട് ലക്ഷം മുസ്ലിങ്ങൾ പാകിസ്ഥാനിൽ അഭയം തേടി. ഇന്ത്യയുടെ സമാധാനപരമായ വിഭജനം അഭൂതപൂർവമായൊരു ഹിന്ദു മുസ്ലിം ലഹള ഇളക്കിവിടാൻ സാമ്രാജ്യത്വ മേധാവികൾക്ക് അവസരം നൽകി. അതിൻ്റെ അർത്ഥ ആന്തരാർത്ഥത്തിലോട്ട് നമ്മൾ കടക്കുന്നില്ല, അതെല്ലാവർക്കും അറിയാവുന്ന വിഷയമായതുകൊണ്ട് അതിനി ചർച്ച ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. അതൊഴുക്കിയ ചോരപ്പുഴയോടും ജനലക്ഷങ്ങളെ അനാഥരാക്കിക്കൊണ്ട് വരുത്തിയ ദുരിതത്തോടും കിടപിടിക്കുന്ന ഒരു സംഭവം ഹിംസാത്മകമാം വിധം ഒരൊറ്റ വിപ്ലവത്തിൽ പോലും ഉണ്ടായിട്ടില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതാണ് അതിനുള്ള ഏറ്റവും വലിയൊരു വാചകം. വിഭജനം ഭൂരിഭാഗത്തിൻ്റെ നമ്മുടെ ഇന്ത്യയുടെ ഭൂഭാഗത്തിൻ്റെ പതിനാല് ദശാംശം ഒൻപത് ശതമാനം പ്രദേശവും ജനസംഖ്യയുടെ പതിനേഴ് ദശാംശം ഏഴ് ശതമാനവും പാകിസ്ഥാനിലേക്ക് അന്ന് പോയി. വിഭജനത്തിന് മുമ്പ് മുപ്പത്തിയഞ്ച് ശതമാനം ഗോതമ്പും മുപ്പത്തിരണ്ട് ശതമാനം അരിയും എൺപത് ശതമാനം ചണവും മുപ്പത്തിയഞ്ച് ശതമാനം പരുത്തിയും ഉൽപ്പാദിപ്പിച്ചിരുന്ന ഇന്ത്യയുടെ കാർഷിക മേഖലകൾ പാകിസ്ഥാൻ്റെ പരിധിയിലായി.
രാജ്യത്തൊട്ടാകെ പട്ടിണിയും നാണയപ്പെരുപ്പവും നടമാടി. വ്യാപാരക്കമ്മി കുതിച്ചുയർന്നു. സ്വർണം, വിദേശ നാണ്യ റിസർവുകൾ ശോഷിച്ചു. രാഷ്ട്രീയ സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യ അതിൻ്റെ സാമ്പത്തിക വികാസം ആരംഭിക്കേണ്ടിയിരുന്നത് മേൽപ്പറഞ്ഞ ചുറ്റുപാടുകളിൽ നിന്നായിരുന്നു. ആദർശം വന്ന വഴികളിലെ മറ്റൊരു വഴിയായിരുന്നു ഇത്. ഇന്ത്യയുടെ ഭൂഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും പിരിഞ്ഞു പോയ പാകിസ്ഥാൻ എന്ന് നമ്മൾ പറയുമ്പോൾ വെറും പാകിസ്ഥാൻ മാത്രമല്ല, കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും, അതായത് ഇന്നത്തെ പാകിസ്ഥാനും ബംഗ്ലാദേശും, ഈ രണ്ട് പ്രദേശങ്ങളും കൂടി ചേർന്നായിരുന്നു നമുക്ക് നഷ്ടപ്പെട്ട പതിനാല് ദശാംശം ഒൻപത് ശതമാനം ഭൂഭാഗം, ജനസംഖ്യയുടെ പതിനേഴ് പോയിൻറ്റ് ഏഴ് ശതമാനവും മറ്റ് മേൽപ്പറഞ്ഞ കണക്കുകളുമെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യ വിക വളർച്ച പ്രാപിച്ചതും വികാസം പ്രാപിച്ചതും പൂജ്യത്തിൽ നിന്നും മുകളിലോട്ടായിരുന്നു. അല്ലാതെ ഉണ്ടായിരുന്ന സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വളരാൻ തക്ക സിറ്റുവേഷനിൽ ആയിരുന്നില്ല ഇന്ത്യ വിഭജനത്തെ തുടർന്ന് ഇന്ത്യക്കുണ്ടായിരുന്ന അടിസ്ഥാന വസ്തുത എന്ന കാര്യമാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ വിശദീകരിച്ചത്.